ഇതാണ് നെല്ലാറച്ചാൽ വ്യൂ പോയിന്റ് എന്ന് പറയുന്ന സ്ഥലം. ഇതാണ് ചോരക്കാച്ചൽ. ഇത് ഇളം നീല കാച്ചലാണ്. ചെറിയൊരു നീല കളർ നടുക്കിൽ മാത്രം ഉണ്ടാകുന്നൊരു കാച്ചലാണ്. നീളം കാച്ചൽ എന്ന് പറയും. ഇത് തണ്ടിന് ഏറ്റവും കൂടുതൽ ഇരുമ്പ് സത്ത് ഉള്ളൊരു പിന്നെ ചേമ്പാണിത്. ഈ തണ്ട് ഉപയോഗിക്കുന്നുണ്ട്. മക്കളപ്പറ്റിയാണ്. ഈ മക്കളപ്പറ്റിനെ പ്രത്യേകിച്ച് ഇതിൻ്റെ ഷേപ്പ് വി ഷേപ്പാണ്. ഇതിൻ്റെ ഇല കണ്ടാൽ മറ്റുള്ള ചെറു ചേമ്പിൻ്റെ അതേ കളർ തന്നെയാണ്. ഈ വാഴ മഞ്ഞ വാഴയാണ്. ഇതിന് പഴത്തിനാണ് ഇത് നല്ല പഴം, നല്ല മഞ്ഞ കളറായിട്ട് ഉള്ളിൽ. ഈ കപ്പക്കാളിക്ക് എന്താ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൂടുതൽ വണ്ണം വാഴ തടയ്ക്ക് വണ്ണം ഉണ്ടാവില്ല.
വിളവൈവിധ്യത്തിന്റെ നിറച്ചാർത്തൊരുക്കി നെല്ലാറ പട്ടികവർഗ കർഷകർ. വയനാടിന്റെ സൗന്ദര്യം മുഴുവൻ ആവാഹിച്ചെടുത്ത കാരാപ്പുഴയുടെ തീരത്തെ നെല്ലാറച്ചാൽ ഒരു കാലത്ത് രാജാക്കന്മാരുടെ നെല്ലറയായിരുന്നു. ഇന്ന് വയനാടിലെ പ്രശസ്തമായ ടൂറിസം കേന്ദ്രവും. കാരാപ്പുഴ ഡാം ഇറിഗേഷൻ പദ്ധതിയുടെ ഭാഗമായി നെൽകൃഷി ചെയ്തിരുന്ന സ്ഥലങ്ങളെല്ലാം റിസർവോയറായി മാറിയപ്പോൾ കർഷകർ കിഴങ്ങുവിള കൃഷിയിലേക്കും നീങ്ങി.
ഇതാണ് നെല്ലാറച്ചാൽ വ്യൂ പോയിന്റ് എന്ന് പറയുന്ന സ്ഥലം. കാരാപ്പുഴയ്ക്ക് എക്വയർ ചെയ്തിട്ട് ഇങ്ങനൊരു വ്യൂ പോയിന്റ് ഉണ്ടായതാണ്. നമ്മൾ ഇവിടുന്ന് നോക്കിയാൽ നമ്മളെ അരണമല, അതുപോലെ അട്ടമല, അതുപോലെ ഈ വെള്ളേരിമല, മണിക്കുന്ന് മല, ഇത് പ്രകൃതി സൗന്ദര്യമായൊരു സ്ഥലമാണ്. അപ്പോൾ ഇത് എല്ലാ ടൂറിസ്റ്റ് ആളുകളും ഇവിടെ വരുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നെല്ലാറച്ചാൽ ഈ കാരാപ്പുഴ അക്വയർ ചെയ്യുന്നതിന് മുന്നേ ഇത് പിന്നെ രാജാക്കന്മാരുടെയൊക്കെ സ്ഥലമായിരുന്നു. അവർ നെല്ല് സൂക്ഷിച്ചിരുന്ന ഒരു സ്ഥലമാണ് നെല്ലറ സ്ഥല നെല്ലാറച്ചാലെന്നായി മാറിയത്.
നെല്ലാറച്ചാൽ വ്യൂ പോയിന്റിനരികെ കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ പരിപാലിക്കുന്ന നാടൻ ഭക്ഷ്യവിളകളുടെ നെല്ലാറ നഴ്സറിയിലേക്കാണ് ഈ യാത്ര.
അവർ ഒരു എഴുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്ത് വിവിധ കാർഷിക വിളകൾ അവർ സംരക്ഷിച്ചു പോരുന്നുണ്ട്. അപ്പോൾ അതിലൊരു അൻപതിലധികം കിഴങ്ങ് വർഗ്ഗങ്ങളുണ്ട്. പ്രധാനമായും ഇരുപത്തിയാറ് ഇനം കാച്ചിൽ, അതുപോലെ തന്നെ നമ്മുടെ ചേന, ചേമ്പ്, കപ്പ, മധുരക്കിഴങ്ങ്, കൂർക്ക, അങ്ങനെയുള്ള വിവിധ ഇനം ഒരു അൻപത്താറ് അറുപതോളം ഇനങ്ങൾ കിഴങ്ങ് വർഗ്ഗങ്ങൾ സംരക്ഷിച്ചു പോരുന്നു. അതിന് പുറമെ ഒരു നാൽപ്പത്തിരണ്ട് ഇനം വാഴകൾ സംരക്ഷിച്ചു പോരുന്നു. അപ്പോൾ ഇതിന് പുറമെ ഇവർ നാടൻ കുരുമുളക് ഇനങ്ങൾ സംരക്ഷിക്കുന്നുണ്ട്, നാടൻ ഫല ഫലവൃക്ഷങ്ങൾ, ഇപ്പോൾ നാടൻ മാവുകൾ, അങ്ങനെയുള്ള നാടനായിട്ടുള്ള ഇനങ്ങളെല്ലാം സംരക്ഷിച്ചു പോരുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത് വർഷങ്ങളായിട്ട് ഇവർ ഈ രീതിയിൽ സംരക്ഷണ കൃഷി കൃഷി അഥവാ വിത്തിനങ്ങളൊക്കെ സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അപ്പോൾ ഇവർ ഈ സംരക്ഷിക്കുന്നതിന് പുറമെ വാണിജ്യാടിസ്ഥാനത്തിലും കൂടി ഇവർ കൃഷി ചെയ്ത് വരുന്നുണ്ട്. വാണിജ്യാടിസ്ഥാനത്തിൽ നേരത്തെ പറഞ്ഞ കാച്ചിൽ, ഇപ്പോൾ കാച്ചിൽ ഇരുപത്താറ് ഇനങ്ങൾ സംരക്ഷിക്കുന്നുണ്ടെങ്കിലും അതിൽ ഏറ്റവും മാർക്കറ്റബിൾ ആയിട്ടുള്ള ഇഞ്ചിക്കാച്ചിൽ പോലെയുള്ള ഇനങ്ങളാണ് അവർ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അത് അവരൊരു പതിനഞ്ച് ടണ്ണ് ഇരുപത് ടണ്ണോളം കാച്ചിൽ മാത്രമായിട്ട് അവർ ഓരോ വർഷവും മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കപ്പയിലും അതുപോലെ വാണിജ്യാടിസ്ഥാനത്തിൽ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു എഴുപത്തഞ്ച് സെൻറ്റ് മാത്രം അവർ കൺസർവേഷന് മാത്രമായിട്ട് ജെംപ്ലാസം ഏരിയ ആയിട്ടാണ് ഇവിടെ സംരക്ഷിച്ചു പോരുന്നത്. കഴിഞ്ഞ വർഷത്തെ പ്രവർത്തനങ്ങൾക്കായിട്ട് സംസ്ഥാന സർക്കാർ മികച്ച ആദിവാസി ഊരായിട്ട് ഈ നെല്ലാറ കർഷക സംഘത്തെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്.
ഗന്ധകശാല അരിയുടെ സുഗന്ധം പേറുന്ന ഗന്ധകശാല കാച്ചിൽ, ബീറ്റ്റൂട്ട് നിറവും ഔഷധഗുണവും പേറുന്ന ചോരക്കാച്ചിൽ, മഞ്ഞൾ നിറമുള്ള പഴവുമായി മഞ്ഞവാഴ, ആറാട്ടുപുഴ കണ്ണൻ ചേമ്പും മിക്സ്ചർ കപ്പയും നേന്ത്രക്കപ്പയും, ഇങ്ങനെ നാൽപ്പത്തിരണ്ടിനം വാഴകൾ, പതിനാറിനം ചേമ്പ്, ഇരുപത്തിയാറിനം കാച്ചിൽ, മൂന്നിനം ചേന, മധുരക്കിഴങ്ങ്, മഞ്ഞൾ, ആറിനം ഇഞ്ചിയും ഉൾപ്പെടെ നാടൻ ഭക്ഷ്യവിളകളുടെ ഉത്പാദന സംരക്ഷണ പ്രവർത്തനങ്ങളുമായി മുന്നേറുകയാണ് നെല്ലാറച്ചാലിലെ കുറുമ ആദിവാസി ഗോത്രവിഭാഗത്തിൽപ്പെട്ട വയനാട് നെല്ലാറ പട്ടികവർഗ കർഷക സംഘം.
വർഗ കർഷക സംഘം പത്ത് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ്. എൻ്റെ president N K Babu, secretary Bhargavan, മെമ്പറായിട്ടുള്ളത് ഖജാൻജിയായിട്ടുള്ള സുബ്രഹ്മണ്യൻ. അങ്ങനെ പത്ത് പേര്, സ്ത്രീകളുണ്ട് രണ്ട് രണ്ട് പേര്. അപ്പോൾ ഞങ്ങൾ കൃഷി ചെയ്ത് വരുന്നത് ഒരു നാൽപ്പത് വർഷത്തോളമായി ഇത് പരമ്പരാഗതമായി ഞങ്ങളെ പൈതൃക സ്വത്തായിട്ടിങ്ങനെ ചെയ്തു വരുന്ന കൃഷിയാണ്.
നെല്ലാറ നഴ്സറിയിലെ പ്രധാന കൃഷി കാച്ചിൽ തന്നെ. ഇരുപത്തിയാറിനം വ്യത്യസ്ത കാച്ചിൽ ഇനങ്ങളാണ് സംഘം സംരക്ഷിച്ചുവരുന്നത്.
ഇതാണ് ചോരക്കാച്ചൽ. ഇത് നല്ല ഉള്ളു നല്ല പിന്നെ ബീട്രൂട്ടിൻ്റെ കളറാണ്. പിന്നെ ഒരു ഏകദേശം ഒരു എട്ട് കിലോ പത്ത് കിലോ വിളവ് കിട്ടും ഇതിന്. നല്ല മാർക്കറ്റ് അല്ലെങ്കിൽ ഔഷധ ഗുണമുള്ളൊരു പിന്നെ വിളയാണിത്. ഗന്ധകശാല കാച്ചലാണ്. ഈ ഗന്ധകശാല എന്ന പേര് പറയാൻ കാരണം ഇതിൻ്റെ വേവിച്ച് കഴിഞ്ഞാൽ ഗന്ധകശാലയുടെ മണമാണ്, ഗന്ധകശാല അരിയുടെ മണം. അപ്പോൾ അതാണ് ഗന്ധകശാല. ഇതും ഈ പിന്നെ ഔഷധ ഗുണമുള്ളൊരു കാച്ചലാണ്. വിപണിയിലൊന്നും കൂടുതൽ പോകില്ലെങ്കിലും പിന്നെ ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്. ഇത് ഇളം നീല കാച്ചലാണ്. ചെറിയൊരു നീല കളർ നടുക്കിൽ മാത്രം ഉണ്ടാകുന്നൊരു കാച്ചലാണ്. ഇതിന് പിന്നെ ഇതിൻ്റെ വേരുകൾ കൂടുതലുള്ള ഒരു പിന്നെ വിളയാണിത്. പക്ഷേ ഉപയോഗിക്കാൻ നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ വിളവും അത്യാവശ്യം ഒരു ആറ് ഏഴ് കിലോ ഒക്കെ വിളവ് കിട്ടും. ഇത് നൈജീരിയൻ കാച്ചിലാണ്. ഇതും നമ്മളെ ഇവിടുത്തെ അല്ല, ഇത് പിന്നെ വിദേശത്തു നിന്ന് വന്നതാണ്. പക്ഷെ നല്ല വിളവ് കിട്ടുന്നൊരു കാച്ചിലാണ്, നല്ല വെളുത്ത കാച്ചിലാണ്. നീളം കാച്ചിൽ എന്ന് പറയും. ഇത് താഴേക്ക് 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 പോകുന്നതാണ്. കിളച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും നല്ല വിളവ് കിട്ടുന്നതാണ്. ഇത് പിന്നെ കഴിക്കാനൊക്കെ നല്ല സ്വാദിഷ്ടമായൊരു കിഴങ്ങാണ്. നീളം കാച്ചിൽ തന്നെ മൂന്ന് വെറൈറ്റി ഉണ്ട്. അത് പിന്നെ എല്ലാം വ്യത്യസ്തമാണ്. കുറച്ച് നീളം ഇല്ലാത്തതുകൊണ്ട്, അതായത് രണ്ട് സൈഡ് കവളെ തിരിഞ്ഞിട്ട് പോകുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത.
പതിനാറോളം ചേമ്പിനങ്ങളിൽ പ്രചാരമേറിയവ മക്കളെപ്പോറ്റി, പാൽച്ചേമ്പ്, കരിഞ്ചേമ്പ് എന്നിവയാണ്.
ഇത് കരിഞ്ചേമ്പാണ്. ഇതിന് നമ്മൾ ഒരു ഒന്നര അടി താഴത്ത് ചാലുണ്ടാക്കിയതിന് ശേഷം, കുഴിയെടുത്ത് ചാലുണ്ടാക്കിയതിന് ശേഷമേ പിന്നെ ഇത് വിത്തിടാൻ പറ്റുള്ളൂ. വിത്ത് ഇട്ടാൽ ഇത് മേലേക്ക് മേലേക്ക് പൊന്തി പൊന്തിയേ വരിക. അപ്പോൾ മണ്ണ് നമ്മൾ ചേർത്ത് കൊടുക്കണം. വിത്തുണ്ടാവില്ല, തടയാണ് നമ്മൾ എടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, പിന്നെ ഈ പിന്നെ പച്ചക്കറിക്ക് ടൈറ്റ് വരുന്ന സമയം കർക്കിടക മാസമാണ്. അന്ന് നമ്മൾ കർണാടകത്തിൽ നിന്ന് വരുന്നില്ലല്ലോ. അപ്പോൾ ഇതാണ് ഉപയോഗിക്കുന്നത്. ഇത് തണ്ടിന് ഏറ്റവും കൂടുതൽ ഇരുമ്പ് സത്ത് ഉള്ളൊരു പിന്നെ ചേമ്പാണിത്. ഈ തണ്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇത് ചൊറിയില്ല, നല്ല കറുത്ത കാണാൻ നല്ല കറുത്ത കളർ, ഒരു വയലറ്റ് പോലത്തെ കറുത്ത കറുത്ത കളറാണ്. പക്ഷേ ഇത് പിന്നെ ഗുണപ്രദമായിട്ടൊരു ചേമ്പാണിത്. ഇത് രണ്ട് സൈസുണ്ട്. വെട്ടുചേമ്പ് എന്ന് പറയുന്നത് കോട്ടയം ഭാഗത്തൊക്കെ വെട്ടുചേമ്പുണ്ട് വേറെ. അതിൻ്റെ ഇലയ്ക്ക് ഇതിൻ്റെ ഇത് വെട്ടുചേമ്പുണ്ട് ഞങ്ങൾക്ക് അങ്ങാറ്റത്തത് അവിടെ. ഇത് നല്ല ഗ്ലേസിങ്ങാണ് ഇതിൻ്റെ ഇലയ്ക്ക്, നല്ല ഗ്ലേസിങ്ങാണ്. പിന്നെ ചെറിയൊരു പൊട്ടുണ്ട്, പെണ്ണുങ്ങൾ പൊട്ടിടുന്ന പോലെ ചെറിയൊരു പൊട്ട് ഇതിന് വരും. അതൊക്കെ പിന്നെ ആണ് നമ്മൾ കണ്ട് മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ പിന്നെ ഈ ഏകദേശം ഒരു മൂന്ന് മീറ്ററോളം പൊക്കം. ഇതിപ്പോൾ ഏറ്റവും വളക്കുറവുള്ള കുറവുള്ള മണ്ണാണ്. അതായത് ഇതിൻ്റെ പി എച്ച് എന്ന് പറഞ്ഞാൽ മൂന്ന് പോയിൻറ്റ് നാല് പോയിൻറ്റ് മൂന്നേ ഉള്ളൂ. നാല് പോയിൻറ്റ് മൂന്നാണ് പി എച്ച്. അപ്പോൾ അതിൽ വളക്കുറവുണ്ട് ഇതിൻ്റെ. അപ്പോൾ നല്ല വളമുള്ള സ്ഥലത്താണെങ്കിൽ ഒരു ആറ് പി എച്ച് ആണെങ്കിൽ നമുക്കിതൊരു മൂന്ന് മീറ്റർ പൊക്കത്തിൽ വരും. മക്കളെപ്പറ്റിയാണ്. ഈ മക്കളെപ്പറ്റിനെ പ്രത്യേകിച്ച് ഇതിൻ്റെ ഷേപ്പ് വി ഷേപ്പാണ്. വി ഷേപ്പാണ് ഇതിൻ്റെ ഇലയ്ക്ക്. പിന്നെ ഇത് വി ഷേപ്പാണെങ്കിൽ ഇവിടെ ഒരു ചെവി വരുന്നുണ്ട് എല്ലാത്തിനും. അതുപോലെ തണ്ടിന് വെളുത്ത കളറാണ്. അത് ചുവന്ന കളറുള്ളത്. ഇതിൻ്റെ മുകൾ ഭാഗം താഴെ ഭാഗം പിന്നെ പച്ചയാണെങ്കിലും ഇതിൻ്റെ ഈ ഭാഗം പിന്നെ ചുവപ്പാണ് കളർ വരുന്നത്. ഇതിൻ്റെ കൂടുതൽ കിഴങ്ങുണ്ടാവും. ഇത് കിഴങ്ങ് ഏകദേശം ഒരു ഇരുപത് ഇരുപത് ഗ്രാം മുപ്പത് ഗ്രാമൊക്കെ ഉണ്ടാവുള്ളൂ ഒരു വിത്ത്. ഇതാണ് കണ്ണൻ ചേമ്പ് എന്ന് പറയുക. ഇത് കണ്ടാലൊക്കെ ഈ ഏകദേശം ഒരുപോലെ, പക്ഷെ കിഴങ്ങിന് വ്യത്യാസമുണ്ട്. ഇത് കുറച്ച് വലുപ്പത്തിൽ ഉള്ള കിഴങ്ങാണ്. പിന്നെ ഇതിനും ഒരേ മൂപ്പാണ് നേരത്തേക്കാളും. അത് അതേപോലെ തന്നെ ഇതിന് പൊട്ട് കുറവാണ് കണ്ടോ, ഇതിൻ്റെ ഒരു പൊട്ടില്ല, നടുക്കിൽ പൊട്ടില്ല ഇതിന്. ഈ ചേമ്പ് മുള്ള റോസാണ്. മുള്ള റോസിന് കിഴങ്ങ് പിന്നെ കൂടുതലുണ്ടാകും, പിന്നെ നാരും കൂടുതലാണ്. ഇതിൻ്റെ വേര് പടലങ്ങൾ കൂടുതലുള്ള ഒരു ചേമ്പാണിത്. പിന്നെ ഈ വിളഞ്ഞു കഴിഞ്ഞാലും വേര് പറിച്ച് നമ്മൾ മാറ്റണം.
അതിൻ്റെ വ്യത്യാസം അതാണ്. ഇത് വാലൻ ചേമ്പ് എന്ന് പറയും. ഇതിൻ്റെ ഇല കണ്ടാൽ മറ്റുള്ള ചെറു ചേമ്പിൻ്റെ അതേ കളർ തന്നെയാണ്. ഇത് വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ ഇതിൻ്റെ കിഴങ്ങുള്ളിൽ കൂടി പോയി വാലൻ ഇതിൻ്റെ ഇവിടെ ഒരു ഒരടി വെട്ടിയിട്ട് കിഴങ്ങുണ്ടാവുള്ളൂ. ഇവിടെയാണ് കിഴങ്ങ്. ഇതിൻ്റെ വാല് പോലെ പോയിട്ട് അവിടെ മാത്രം ഒരു മുളച്ചിട്ടുണ്ടൊരു കിഴങ്ങുണ്ടാവും. അത് ചുറ്റുപാടുണ്ടാവും ഇതിൻ്റെ കിഴങ്ങ്. അപ്പോൾ ഇതിന് തടം കൂട്ടി കൂടുതൽ ഉയരത്തിലാക്കാൻ പാടില്ല, പിന്നെ പരത്തി ഇടണം ഇതിൻ്റെ തട. ആറാട്ടുപുഴ കണ്ണെന്ന് പറയുന്ന ചേമ്പാണ്. ഇതിന് പിന്നെ ഇലയ്ക്ക് അത് ഒരു പിന്നെ ചെറിയ വ്യത്യാസമുള്ളൂ. പിന്നെ അതുപോലെ ഈ ഇതിൻ്റെ ഈ ചേമ്പിനൊക്കെ നീണ്ടിട്ടാണ് ചേമ്പ്, അത് പിന്നെ കുറുകെ ഉണ്ട പോലെയല്ല. ഇതിൻ്റെ വ്യത്യാസം അതാണ്. ഇത് ഞങ്ങൾ പിന്നെ പുറമെ നിന്ന് പ്രദർശനത്തിന് പോയപ്പോൾ ഒരു തന്നതാണ്.
നാൽപ്പത്തിരണ്ടിനം വാഴയിൽ പൂവൻ, മൈസൂർ പൂവൻ, ഏത്തവാഴ എന്നിവ മാത്രം വാണിജ്യാടിസ്ഥാനത്തിലും മറ്റുള്ള ഇനങ്ങൾ സംരക്ഷണത്തിന്റെയും വിവിധ കാർഷിക മേളകളിൽ പ്രദർശിപ്പിക്കുന്നതിന്റെയും ഭാഗമായി കൃഷി ചെയ്തുവരുന്നു.
ഇതാണ് നമ്മളെ വാഴ ഈ പ്രോജക്റ്റായിട്ട് ചെയ്യുന്നത്. അത് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലെ മക്കൾക്ക് കാണാനും അത് പഠിക്കാനും വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇത് നാൽപ്പത് വെറൈറ്റി ഉണ്ട്. നാൽപ്പത് വെറൈറ്റി ഇവിടെ പ്രോജക്റ്റായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് തേൻകാളി എന്ന് പറഞ്ഞൊരു ഇതാണ്. ഇത് നമ്മൾ പിന്നെ ഏറ്റവും നല്ല മധുരമുള്ളൊരു പിന്നെ പഴുത്ത് കഴിഞ്ഞാൽ മധുരമുള്ളതാണ്. അതിന് പിന്നെ ഈ പഞ്ചാമൃതം പോലെയുള്ള കാര്യത്തിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഈ കപ്പക്കാളിക്ക് എന്താ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൂടുതൽ വണ്ണം വാഴ തടയ്ക്ക് വണ്ണം ഉണ്ടാവില്ല. പക്ഷേ പിന്നെ കൊല വാഴയ്ക്ക് ഈ ചെറിയ കൊലയാവുള്ളൂ എപ്പോഴും. ചെറിയ കൊല ഈ പൂജക്കദളി പോലെ അങ്ങനെ ഉണ്ടാവുള്ളൂ. പക്ഷേ നല്ല മധുരമുള്ളതാണ്. ഇതൊക്കെ പിന്നെ ഈ നമ്മൾ സംരക്ഷിച്ച് വരുന്നത് മാത്രമേ ഉള്ളൂ, മാർക്കറ്റിൽ പോകുന്നുള്ളതൊന്നുമില്ല. ഇത് കുന്നൻ വാഴ എന്ന് പറയും. ഇതിൻ്റെ നമ്മളെ കുട്ടികൾക്ക്, ഈ ചെറിയ കുട്ടികൾക്ക് പൊടിച്ചു കൊടുക്കാൻ, കുറുക്കാക്കി കൊടുക്കാനാണ് ഏറ്റവും കൂടുതൽ പോകുന്നത് മാർക്കറ്റിൽ. അത് നമ്മൾ പണ്ട് മുതലേ ഇത് കൃഷി ചെയ്ത് വരുന്നുണ്ട്. തോട്ടിച്ചിങ്ങനെ പിന്നെ നമ്മൾ കറി വെക്കാനും പിന്നെ അതുപോലെ ഈ പിന്നെ എന്താണ് ഈ ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടി അതിനാണ് ഉപയോഗിക്കുന്നത് കൂടുതൽ. അമൃതസാഗർ ഇത് പിന്നെ വയനാട്ടിൽ പണ്ട് മുതലേ ഉള്ളതാണ്. പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനമാണിത്. ഇത് പിന്നെ പഴത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. കറകണ്ണൻ ഇതും കറി വെക്കാനാണ് അധികം ഉപയോഗിക്കുന്നത്. ഇതും തമിഴ്നാട്ടിൽ നിന്ന് ഇറക്കിയ ഒരു വെറൈറ്റിയാണ്. വയനാടൻ പടുവാഴയാണ്. ഇത് പഴത്തിനും ഉപയോഗിക്കാം, കറി വെക്കാനും ഉപയോഗിക്കാം. ഈ പഴനിയിൽ പഞ്ചാമൃതത്തിന് കൊണ്ടുപോകുന്നത് ഈ പഴമാണ്. വാഴക്കൊല വെട്ടി പഴുപ്പിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. തുളുവൻ എന്ന് പറഞ്ഞ വാഴക്കൊലയാണിത്. വാഴ പിന്നെ ഇപ്പോൾ കുലച്ച് നിന്നിട്ടുണ്ട്. വലിയ കൊലയൊന്നും ആവില്ലെങ്കിലും ഇത് ചെറിയ പഴങ്ങളാണ് ഉണ്ടാകുക. പിന്നെ പഴത്തിനാണ് ഉപയോഗിക്കുന്നത്. നല്ല മധുരമുള്ള പഴമാണ് ഇത്.
പിന്നെ എല്ലാ സ്ഥലത്തും ഇത് വയനാട്ടിലില്ല, എന്നാൽ കുറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഉള്ളൂ. ഈ വാഴ മഞ്ഞ വാഴയാണ്. ഇതിന് പഴത്തിനാണ് ഇത് നല്ല പഴം, നല്ല മഞ്ഞ കളറായിട്ട് ഉള്ളിൽ. മറ്റേതൊക്കെ റോസ് കളർ പോലെ വരില്ല. ഇത് നമുക്ക് എന്നും നമ്മൾ മഞ്ഞൾ മുറിച്ച കളറായിട്ട് പഴത്തിനുണ്ടാവും. പൂങ്കള്ളി എന്ന് പറഞ്ഞ വാഴയാണ്. ഇത് നമ്മൾ കർണാടകത്തിൽ നിന്ന് നമ്മൾ കുടിയേറി പാർത്തതാണ്. ഇവിടെ നമ്മളെ പഴയ ആളുകൾ കുടിയേറി ഗൗഡ ഗൗഡ വിഭാഗങ്ങളൊക്കെ കുടിയേറി ആ സമയത്ത് കൊണ്ടുവന്ന പിന്നെ വാഴയാണിത്. പിന്നെ പൂങ്കള്ളി ഇത് പൂജയ്ക്ക് എടുക്കുന്നുണ്ട്, അതുപോലെ പഴത്തിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇത് പിന്നെ ഈ മൊന്തൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇത് പിന്നെ കായ നല്ല വണ്ണം ഉണ്ടാവും. അതുപോലെ തന്നെ ഈ കറി വെക്കാനും ബജിക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. മഞ്ചേരിക്കുള്ളെന്ന് പറഞ്ഞാൽ വാഴ ഇനാണ്. ഇത് പിന്നെ മൂന്ന് പടല, നാല് പടല, അഞ്ച് പടലൊക്കെ ഉണ്ടാവുള്ളൂ. എന്നാലും പിന്നെ കായക്ക് നല്ല വലിപ്പമുണ്ട് ഇതിന്. അതൊരു പത്ത് കിലോ വരെ കിട്ടും. ഏകദേശം ആറ് മാസം കൊണ്ട് തന്നെ ഇത് കുറച്ച് ഒമ്പതാം മാസം നമ്മൾ കൊല വെട്ടാം. പിന്നെ മൂപ്പ് കുറവാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഈ വാഴ വയനാട്ടിൽ നിന്ന് പോയിട്ട് തിരിച്ച് മഞ്ചേരിക്കുള്ളനായതാണ്. അങ്ങനൊരു സംഗതി ഇതിലുണ്ട്. ഇത് നേരത്തെ വയനാട്ടിലുള്ളതായിരുന്നു.
നാലിനം കപ്പയാണ് സംഘം സംരക്ഷിച്ചുവരുന്നത്. പ്രാദേശികമായി മിക്സ്ചർ കപ്പ എന്നറിയപ്പെടുന്ന C T C R I വികസിപ്പിച്ച ശ്രീരക്ഷയാണ് ഇതിലൊന്ന്.
ഇത് മിച്ചർ കപ്പയാണ്. ഇതൊരു ഞങ്ങൾ ഇപ്പോൾ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് ഇത് ഒഴിവാക്കുന്നില്ല. അതായത് നല്ലൊരു വിളവ് കിട്ടുന്നൊരു കപ്പയാണ്. അത് ശരാശരി നമുക്ക് ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് വരെ കിട്ടിയിരുന്നു നല്ല മണ്ണിലൊക്കെ കാണാം. എന്നാലും പിന്നെ ഈ വെട്ടി കപ്പ വാട്ടാനൊക്കെ ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലത് നല്ല കപ്പയാണിത്. നല്ല തൊലിയൊക്കെ ചുമപ്പാണ് ഇതിൻ്റെ. ഇത് പിന്നെ ഈ കപ്പയുടെ കായ ഉപ്പേരിയൊക്കെ നമ്മൾ പിന്നെ തോരൻ വെക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഇത് ഞെക്കിയാൽ ഇതിങ്ങനെ പൊട്ടണം, ഇതുപോലെ ഞെക്കിയാൽ പൊട്ടണം. ഇതിപ്പോൾ ലേശം മൂപ്പ് കൂടല്ല, അപ്പം ഞെക്കിയാൽ അങ്ങനെ പൊട്ടി പിന്നെ രണ്ടായിട്ട് കഷ്ണം മാറണം. അങ്ങനത്തെ മാത്രം നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ അല്ലെങ്കിൽ കുരു വലിപ്പം വെക്കും. പിന്നെ ഈ പിന്നെ ഈ കപ്പ പിന്നെ എല്ലാ കപ്പയും കായ എടുക്കാൻ പറ്റില്ല. കട്ട് കൂടുതലുള്ള കപ്പയുണ്ട്. നേന്ത്രക്കപ്പയ്ക്കും മറ്റേ ശ്രീരക്ഷയ്ക്കൊക്കെ കപ്പ കട്ട് കൂടുതലാണ്, അതിന് കായ എടുക്കില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ പിന്നെ കായ ഉള്ളതും ഈ മിച്ചർ കപ്പയ്ക്കാണ്. അത് ഇനി ഇവിടുന്ന് പൊട്ടും തണ്ട്. ശ്രീ ശക്തി എന്ന് പറഞ്ഞ കപ്പയാണ് ഇത്. സി ടി സി ആർന്ന് കൊണ്ടുവന്നാണ്. ഇത് കുറേ മൊസൈക്ക് രോഗങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഉണ്ടെങ്കിൽ തന്നെ അത് കുറച്ച് കഴിഞ്ഞാൽ അത് ഇല്ലാതാവുന്നുണ്ട്. പിന്നെ ഇതും ഈ കപ്പ ഏകദേശം നമ്മൾ ഈ കുംഭമാസത്തിൽ ഏപ്രിൽ മാസത്തിൽ നമ്മൾ ഇത് നടും. അതായത് മണ്ണൊരുക്കി പിന്നെ നല്ല നീർവാർച്ച വേണം, നല്ല പുട്ട് പരുവത്തിലുള്ള മണ്ണാവണം. പിന്നെ ഏകദേശം ഒരു കമ്പ് നമ്മൾ ആദ്യമൊക്കെ മുറിച്ചുകൊണ്ട് കത്തിക്ക് മുറിച്ചായിരുന്നു. ഇപ്പം നമ്മൾ ആക്സോ ബ്ലേഡ് ആയിട്ട് നല്ല റൗണ്ടായിട്ട് മുറിക്കുമ്പോൾ അതിനുള്ള ഗുണമുണ്ട്. പിന്നെ ഇത് പത്ത് മാസം കൊണ്ട് കപ്പയാകും. ഇതിന് ചുമപ്പ് കപ്പയാണ്. നല്ല വിളവ് കിട്ടുന്നത്. ഏകദേശം നല്ല നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു പത്ത് മുപ്പത് കിലോ വെച്ചിട്ട് കിട്ടും. ഇത് നേന്ത്രക്കപ്പയാണ്. ഇത് പിന്നെ നമ്മൾ പച്ചയ്ക്ക് മുറിച്ചാലും പുഴുങ്ങിയാണെങ്കിലും നല്ല മഞ്ഞ കളറാണ് അതിൻ്റെ പിന്നെ കളറ്. പിന്നെ ഇതിന് സാധാരണ കപ്പയേക്കാളും മൂപ്പ് കൂടുതലാണ്. പന്ത്രണ്ട് മാസമെങ്കിലും വേണം, ഒരു വർഷം മൂപ്പ് വരും. അതായത് കിഴങ്ങിനും വ്യത്യാസമുണ്ട്. കിഴങ്ങ് നല്ല ഒരു നല്ല പോലെ നോക്കുകയാണെങ്കിൽ ഒരു നാൽപ്പത് കിലോത്തിൻ്റെ മേലെ കിട്ടും. നീളം കൂടുതലാണ് ഇതിൻ്റെ കപ്പയ്ക്ക്.
കൂടാതെ മധുരക്കിഴങ്ങ്, കൂർക്ക, കരിമഞ്ഞൾ, കൂവ, കാപ്പി തുടങ്ങിയവയും ഇവിടെ സംരക്ഷിച്ചുപോരുന്നു.
ഇത് മധുരക്കിഴങ്ങ് ചുമപ്പാണ്. ഇത് വയനാട്ടിൽ പരമ്പരാഗതമായി കൃഷി ചെയ്ത് വരുന്നതാണ്. ഏറ്റവും കൂടുതൽ വിളവ് കിട്ടുന്ന മധുരക്കിഴങ്ങാണിത്. നല്ല ചുമപ്പ്, നല്ല ഏകദേശം ഒരു അരടി പിന്നെ നീളത്തിലൊക്കെ കൊണ്ടുവരും. ഒരു അര കിലോ വെച്ചിട്ടും അതിന് താഴേക്കുണ്ടാവും.
ഇത് കൂർക്ക, രണ്ടിനം കൂർക്കയുണ്ട്, വെള്ളയും അത് പിന്നെ ഇല മാത്രമേ വ്യത്യാസമുള്ളൂ. മഞ്ഞക്കൂവയുണ്ട്, പിന്നെ അതേപോലെ വെള്ളക്കൂവ, രണ്ട് കൂവയാണ് ഉള്ളത്. അത് വെള്ളക്കൂവ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ മൂത്രക്കല്ലിൻ്റെ അസുഖത്തിനൊക്കെ വെള്ളക്കൂവ ഉപയോഗിക്കുന്നുണ്ട്. അത് പൊടിച്ച് പിന്നെ അതുപോലെ വയറ് കുട്ടികൾക്ക് വയറുവേദന ഉണ്ടാവും, അതിനും ഈ വെള്ളക്കൂവയുടെ പൊടി ഉപയോഗിക്കുന്നുണ്ട്.
ഈ കാപ്പി ചെടി വെച്ചിട്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ. രണ്ടര വർഷം കൊണ്ട് ഞാൻ കായ പറിച്ചതാണ്. ഒരു രണ്ടര വർഷം കൊണ്ട് തന്നെ ഒരു ആറ് ആറ് ക്വിൻ്റൽ കാപ്പി പറിച്ചു. പിന്നെ ഇതിന് കമ്പിന് നല്ല അടുപ്പ് അടുപ്പമുള്ളതുകൊണ്ട് നല്ല കായഫലം തരുന്നതാണ് C N D R.
മുപ്പത്തിയേഴ് കർഷകരുടെ നേതൃത്വത്തിൽ പരിപാലിക്കുന്ന ഈ ജൈവവൈവിധ്യത്തോട്ടം രൂപപ്പെടുത്താനും നിലനിർത്താനും കൃഷിവകുപ്പ്, വിവിധ ഏജൻസികൾ എന്നിവരുടെ സഹായവും ലഭിക്കുന്നുണ്ട്.
പ്രോജക്റ്റ് തന്നത് ഈ ആർ ജി സി ബി ആണ്, തിരുവനന്തപുരം. പ്രോജക്റ്റ് ഇങ്ങനെ ചെയ്യണം എന്നുള്ളതും അതുപോലെ അവരുടെ ഒരു നിർദ്ദേശവും അവരുടെ വേലി ഫെൻസിങ് നമുക്ക് തന്നുകൊണ്ട്, അതായത് മാനും പിന്നെ അതുപോലെ മൃഗങ്ങളിലൊക്കെ കൃഷി ശല്യം കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ആ ഫെൻസിങ് ഇട്ടതുകൊണ്ട് പിന്നെ നമുക്കത് അവരുടെ ഒരു സഹായം നല്ലപോലെ നമുക്ക് തന്നിട്ടുണ്ട്. ആ ഫെൻസിങ് അവരാണ് തന്നത്. അത് നമ്മൾ ധനസഹായം തന്നത് ഫെൻസിങ് ഇട്ടു. അതിലാണ് ഇപ്പോൾ കൃഷി സംരക്ഷിക്കുന്നത്. അതുപോലെ ഈ പിന്നെ ആർ ജി സി ബി, അതുപോലെ പിന്നെ C T C R I, അതുപോലെ അമ്പലവയലിലെ കെ വി കെ. നമുക്ക് ഏറ്റവും പറയേണ്ടത് നമ്മളെ മുൻകാലങ്ങളിലുള്ള കൃഷി വകുപ്പിലെ ഓഫീസർമാരാണ്. അവർ മാറി മാറി വന്ന ഓഫീസർമാരും നമ്മളെ നല്ലതുപോലെ പിന്തുണച്ചു. ഇപ്പോൾ വന്ന പിന്നെ രജിസ്ട്രാറും അതുപോലെ ഇതിന് മേലെ മുന്നേ വന്നൊരു ലിഞ്ചു മേഡാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും പിന്നെ എല്ലാ പിന്തുണയും തന്ന് സഹായിച്ചു. എനിക്ക് അവർ ഇത് ഈ ഈ ഗ്രൂപ്പിലുള്ള ആളുകൾ മുഴുവനും ഈ ഫാം പ്ലാനിൽ ഒരു പദ്ധതിയുണ്ട് ഗവൺമെൻറ്റിൻ്റെ, അതിലും ഉൾപ്പെട്ടവരാണ്.
ഈ പ്രവർത്തനങ്ങൾ മുൻനിർത്തിയാണ് പാരമ്പര്യ വിള വിത്ത് സംരക്ഷണത്തിൽ ഈ വർഷത്തെ സംസ്ഥാനത്തെ മികച്ച പൈതൃക ഊരായി നെല്ലാറ പട്ടികവർഗ കർഷക സംഘത്തിനെ തിരഞ്ഞെടുത്തത്.
ജൈവ വൈവിധ്യ സംരക്ഷണ പ്രവർത്തനങ്ങൾക്കൊപ്പം നാൽപ്പത് വർഷമായി മികച്ച രീതിയിൽ ജൈവകൃഷി പ്രവർത്തനങ്ങളിലും ഏർപ്പെടുകയാണ് നെല്ലാറ പട്ടികവർഗ കർഷക സംഘം. ഒന്നര ഏക്കറിലൊരുക്കിയ കൃഷിവിളവിന് വിപണിയും പ്രശ്നമേയല്ല. വയനാടൻ മഞ്ഞളും മാരൻ ഇഞ്ചിയും ഇഞ്ചിക്കാച്ചിലുമാണ് ഇവിടുത്തെ പ്രധാന താരങ്ങൾ. പക്കം നോക്കിയാണ് ഇവിടുത്തെ കൃഷി.
ഇതാണ് ഞങ്ങളുടെ മഞ്ഞൾ, വയനാടൻ മഞ്ഞൾ. ഇത് പിന്നെ ഒരു ഒരു ശരാശരി വിളവ് തരുന്ന എല്ലാ വർഷവും, കേടൊന്നുമില്ല അതിന്. പിന്നെ ഇതിന് മാർക്കറ്റിങ് ഞങ്ങൾ കൊടുക്ക പിന്നെ പിന്നെ ഈ ഓപ്പൺ മാർക്കറ്റിൽ തന്നെ കൊടുക്കുന്നത്. ഇതിന് വലിയ പിന്നെ ഇതൊന്നും പിന്നെ ചെയ്യുന്നില്ല. അതായത് പിന്നെ കുറഞ്ഞ വളവും പിന്നെ അതുപോലെ തന്നെ ഈ ജൈവവളം മാത്രം ചെയ്യുന്നതുകൊണ്ട് കന്നുകാലി വളമാണ് നമ്മൾ സാധാരണ ഇടുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ ഈ ഓയിൽ പൈപ്പ് ഇതുണ്ട്, കുക്കുമിൻ എന്ന് പറയുന്ന സാധനം ഏറ്റവും കൂടുതൽ ഉള്ളതുകൊണ്ട് ഇതാണ് നമ്മൾ പൊടിപ്പിക്കാനൊക്കെ എടുക്കുന്നത് മഞ്ഞൾ. പിന്നെ പ്രത്യേക ഗന്ധമാണ് ഇതിന് മറ്റു മഞ്ഞളിനേക്കാളും. അതുകൊണ്ട് ഇത് പരമ്പരാഗതമായി ചെയ്തു വരുന്നുണ്ട്. മഞ്ഞൾ, ഈ വയനാടൻ മഞ്ഞൾ പിന്നെ നമ്മൾ തായാണ് നമ്മൾ വിത്തായി എടുക്കുന്നത്. മറ്റ് വിത്ത് മഞ്ഞളായിട്ടുള്ളല്ലേ അത് നമ്മൾ പൊടിപ്പിക്കാനൊക്കെ എടുക്കുന്നത്. ഈ വിത്ത് എടുക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്ന് മുളയ്ക്കും ഇത്. പിന്നെ ഞങ്ങൾ പറയും സാ പരമ്പര പിന്നെ കാരണവന്മാർ പറയും പിന്നെ എന്താണ് ഈ മഞ്ഞളിന് എപ്പോഴും വിത്ത് തായാണ് നടാൻ ഉപയോഗിക്കുന്നത്, ചേമ്പിന് വിത്തും. അപ്പോൾ അത് ഞങ്ങൾ അങ്ങനെയാണ് ചെയ്തു വരുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് മുളയ്ക്കാനുള്ള സംവിധാനമുണ്ട്. ഇത് നല്ല കരുത്തുണ്ടാവും. അപ്പോൾ ഈ ഏപ്രിൽ വൃശ്ചിക മാസം, അതായത് ഡിസംബർ കഴിഞ്ഞിട്ട് ഡിസംബർ കഴിഞ്ഞിട്ട് ശരിക്കും ഇതിൻ്റെ പിന്നെ വെയിൽ കൊണ്ടിട്ട് ഉണങ്ങണം. ഇതിൻ്റെ തണ്ടൊക്കെ വീണ ശേഷം മാത്രം വിത്ത് എടുക്കാൻ പാടുള്ളൂ. വിത്തിന് തിരഞ്ഞെടുക്കുന്ന പക്കം നോക്കൽ ഈ കറുത്ത വാവ് കഴിഞ്ഞിട്ട് ഒരു എട്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. മഞ്ഞൾ വിളവെടുത്ത് കഴിഞ്ഞാൽ അത് ക്ലിയർ ചെയ്ത് മഞ്ഞപ്പൊടിയായിട്ട് നമ്മൾ പിന്നെ കൊടുക്കുന്നുണ്ട്. കിലോന് ഏകദേശം മുന്നൂറ് രൂപ കിട്ടും. പിന്നെ നമ്മൾ ധാരാളം കൊടുക്കുന്നത് ഇതാണ്, ഈ മഞ്ഞൾ ഉണക്കിയ ശേഷം പിന്നെ പല ഈ കൃഷിനെപ്പറ്റി അറിയുന്ന ആളുകൾ നമ്മളെ അടുത്ത് നിന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്.
കിഴങ്ങ് കൃഷിക്ക് മണ്ണൊരുക്കമാണ് പ്രധാനം.
ആദ്യമായിട്ട് മണ്ണ് നമ്മളിത് പിന്നെ സോ ഇതിനടുത്ത വർഷത്തിന് ഈ വർഷം തന്നെ നമ്മൾ ഈ പിന്നെ ഈ സ്ഥലം പൂട്ടിയിടും. പൂട്ടിയിട്ട് നല്ല വെയിൽ, ഈ വേനൽക്കാലത്ത് വെയിൽ മുഴുവൻ കൊള്ളണം. അപ്പോൾ കളകൾക്ക് കുറച്ച് കുറവുണ്ടാവും. അതുപോലെ ഈ പിന്നെ സോളാറൈസേഷൻ എന്ന് പറഞ്ഞില്ലേ നമ്മൾ, അത് മണ്ണ് നല്ല ഉണക്കം കിട്ടും. പുതു മഴയ്ക്ക് ഒറ്റ മഴയ്ക്ക് തന്നെ ഇത് പിന്നെ മണ്ണ് കുതിരണം. അതിനു വേണ്ടിയാണ് തല കൊല്ലം തന്നെ പൊട്ടിയിടുന്നത്. ഡിസംബർ മാസം ആകുമ്പോഴേ പൊട്ടിയിടും. അപ്പോൾ ഒറ്റ മഴയ്ക്ക് തന്നെ മണ്ണിലേക്ക് ഈ മഴ വെള്ളം ഇറങ്ങും. അപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ മഴ കൊണ്ട് നമുക്ക് ഈ പിന്നെ മണ്ണ് പിന്നെ ഇത് ചെയ്യാം. കൃഷിക്ക് ആവശ്യത്തിന് ഒരുക്കി ഒരുക്കാം, മണ്ണൊരുക്കാം.
മാരൻ ഇഞ്ചിയാണ് ഇവിടുത്തെ മറ്റൊരു പ്രധാന വിള. ഇഞ്ചി പാകുന്നതും പറിക്കുന്നതും പക്കം നോക്കിയാണ്.
രോഗപ്രതിരോധ ശക്തി കൂടുതലുള്ളൊരു ഇഞ്ചിയാണ്. പിന്നെ ചുക്ക് ഉണ്ടാക്കാനും ഒക്കെ ഏറ്റവും കൂടുതൽ പോകുന്ന ഇതാണ്. പക്ഷേ ഇതിൻ്റെ പിന്നെ ഒരു നമ്മളെ ഈ മണ്ണിൽ ഒരു ഒരു കിലോ ഒന്നര കിലോ വെച്ച് നമുക്ക് വിളവ് കിട്ടുന്നുണ്ട്. പിന്നെ മഞ്ഞൾ ചെയ്ത പോലെ തന്നെയാണ് അതിൻ്റെ കൃഷി. നല്ല മണ്ണ് പുട്ടുപരുവത്തിലാക്കി ആക്കിയുള്ളൊരു ഭൂമിയിൽ മാത്രമേ ഇത് വിജയിക്കുള്ളൂ. പിന്നെ ഒരു പത്ത് മാസം നമുക്ക് മഞ്ഞ ഇഞ്ചി വിളയാൻ താമസമുണ്ട്. മഞ്ഞൾ മഞ്ഞൾ പോലെ തന്നെയാണ്. അപ്പോൾ വിളവെടുക്കുന്നത് ഈ ഇഞ്ചിയുടെ ഈ എല്ലാ പിന്നെ അതായത് ഈ തണ്ട് വീണ് കഴിഞ്ഞ് ഉണങ്ങി തണ്ട് വീണ് മണ്ണിലൊരു മൂപ്പ് വരാണ് ഇതിന്. ആ മണ്ണിൽ മൂപ്പ് വന്നെങ്കിൽ മാത്രമേ ഇഞ്ചി പറിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാണ് അത് ഇതും പക്കം നോക്കിയിട്ടാണ് ഞങ്ങൾ പിന്നെ ഇഞ്ചി വിളവെടുക്കുന്നത്.
ഏറ്റവും രുചികരമായ ഇഞ്ചിക്കാച്ചിൽ വിളയിക്കാൻ പ്രത്യേക പണിയൊന്നുമില്ല.
ഇഞ്ചീൻ്റെ ഒപ്പം നമ്മൾ ചെയ്യുന്ന ഒരു കാച്ചിലാണ്. അതെന്ന് വെച്ചാൽ ഇടവേളയായിട്ട് ഇഞ്ചീൻ്റെ മൂലക്കിൽ ഒരു കാച്ചിലിട്ട് കഴിഞ്ഞാൽ ആ കാച്ചിൽ ഏറെക്കുറെ പത്ത് കിലോത്തിൻ്റെ അടുത്ത് വിളവ് കിട്ടും. അതിന് പ്രത്യേക ഒരു പണി നമ്മൾ ചെയ്യണ്ട, ഇഞ്ചീൻ്റെ പണി മാത്രം ചെയ്താൽ മതി. അപ്പോൾ അവിടെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ മരയുടെ ഇഞ്ചീൻ്റെ സ്ഥലമേ പോവുള്ളൂ. അത്രയും സ്ഥലത്ത് നമ്മൾ കാച്ചിലിട്ട് കഴിഞ്ഞാൽ അതിനൊരു പത്ത് കിലോ കാച്ചിൽ നമുക്ക് കിട്ടും. അതിനൊരു പ്രത്യേക പണിയും വേണ്ട.
ഗുരുവായൂർ ഏകാദശിക്ക് പ്രിയം വെള്ളക്കാച്ചിലിനാണ്. ഇഞ്ചിക്കിടയിൽ മുളകും പയറും സഹവർത്തിത്വത്തോടെ വളരുന്നു. നമ്മുടെ വിലയേറിയ സസ്യസമ്പത്തിന്റെ സംരക്ഷകരായ നെല്ലാറ പട്ടികവർഗ കർഷക സംഘം നെല്ലാറയുടെ പച്ചപുതച്ച കുന്നുകളെയും പൈതൃക ഊരിനെയും എന്നും ഹരിതാഭമാക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് നാല് ഒൻപത് ആറ് ഒന്ന് ആറ് ആറ് പൂജ്യം ഏഴ് എട്ട്.